എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമക്കളെ, ചെറുപ്പക്കാരായ യുവതി യുവാക്കളോട് അരുത് മക്കളെ മരിക്കരുത്. ദിവസവും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ദിവസവും ചെറുപ്പക്കാരായ ആളുകൾ ഈ ലോകത്തോട് യാത്ര പറയുന്നത് കണ്ടിട്ട് വളരെ സങ്കടം തോന്നുന്നുണ്ട്. അനുദിനം ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ, ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഓരോരോ കാരണങ്ങൾ, ഫോൺ മേടിച്ചു കൊടുക്കാത്തതിന്, അല്ലെങ്കിൽ കയ്യിലിരുന്ന ഫോൺ വാങ്ങിച്ചു വെച്ചതിന്, അവരെന്തെങ്കിലും ആവശ്യപ്പെട്ട് സാധിച്ചു കൊടുക്കാത്തതിന്, ബൈക്ക് മേടിച്ചു കൊടുക്കാത്തതിന് ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. പരീക്ഷയിൽ പരാജയപ്പെടുമ്പോൾ, പഴയകാലത്ത് പരീക്ഷ തോറ്റ ആളുകൾ പലപ്പോഴും ആത്മഹത്യ ചെയ്തിട്ടുള്ള അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഏറെ, പഴയകാലത്ത് ഓൾ പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല, നല്ലവണ്ണം പഠിച്ചെങ്കിൽ മാത്രമേ പാസ്സാകാൻ സാധിക്കുള്ളൂ. അന്നത്തെ പ്രശ്നങ്ങൾ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ പരീക്ഷകളിൽ, സിവിൽ സർവീസിൻ്റെ അല്ലെങ്കിൽ എൻട്രൻസ് പരീക്ഷകളിൽ ഒക്കെ പാസ്സാകാതെ വരുമ്പോൾ നിരാശരായിട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഒത്തിരി കുട്ടികൾ, യുവതി യുവാക്കളുണ്ട്. അവരിൽ ഏൽപ്പിക്കുന്ന അവരിൽ ഏൽപ്പിക്കപ്പെടുന്ന മെൻ്റൽ പ്രഷർ അവർക്ക് താങ്ങാൻ വയ്യാത്തത് കൊണ്ടായിരിക്കാം കുറേ പേരങ്ങനെ ജീവിതം അവസാനിപ്പിച്ചു പോകുന്നത്. വളരെ കഷ്ടമാണ്, സങ്കടകരമാണ് ചെറുപ്പക്കാരായ ആളുകൾ ധാരാളം ഈ ലോകത്തുനിന്ന് യാത്ര പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ വിജയപരാജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളുടെ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ നിരാശരായി ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ല. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പരീക്ഷകളും നമ്മൾ വിജയിക്കണമെന്നില്ല, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണമെന്നില്ല, എല്ലാം സഫലീകരിക്കണമെന്നില്ല. ജീവിതം വിജയവും പരാജയവും നിറഞ്ഞതാണ്. ആശ ഉള്ള ഉള്ളിടത്തോളം കാലം, ആഗ്രഹമുള്ളിടത്തോളം കാലം ആശാഭംഗവും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആത്മധൈര്യവും നിരന്തരമായ പരിശ്രമവും പഠനവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തെ സ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ പരാജയങ്ങളുണ്ടാകുമ്പോൾ, ചെറിയ ചെറിയ ആശാഭംഗങ്ങളുണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാതെ പ്രത്യാശയിൽ മുന്നോട്ട് പോകാൻ സാധിക്കണം.
അത് ബാല്യം മുതൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും വളർത്തിക്കൊടുക്കുവാൻ മാതാപിതാക്കളും അധ്യാപകരും ഒക്കെ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമമുണ്ടാകുമ്പോൾ താങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മക്കളായിത്തീരുന്നുണ്ട്. പ്രിയ യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ ജീവിതം മുന്നോട്ട് കിടക്കുന്ന, നമുക്ക് ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒത്തിരി ഒത്തിരി മേഖലകളുണ്ട്. സുന്ദരമായ ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ് നഷ്ടപ്പെടുത്താതെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ചെറിയ വീഴ്ചകൾ, കുറവുകൾ, പരാജയങ്ങൾ, നിരാശ ഒക്കെ ഉണ്ടാകുമ്പോൾ, ആശാഭംഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ആത്മധൈര്യവും പ്രത്യാശയും എല്ലാവർക്കും ഉണ്ടാകട്ടെ. പെട്ടെന്നുണ്ടാകുന്ന ആത്മക്ഷോഭത്തിൽ ജീവിതം അവസാനിപ്പിക്കാതെ നമുക്ക് ദൈവം നൽകിയ ഈ വലിയ ഒരവസരം, ഈ ലോകത്തിൽ ജീവിക്കാൻ നൽകിയ അവസരം സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് ഏവർക്കും പരിശ്രമിക്കാം. അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന പ്രയാസമുണ്ടാകുന്ന ഘട്ടങ്ങളിൽ, പ്രശ്നങ്ങളുണ്ടാകുന്ന ഘട്ടങ്ങളിൽ നമ്മുടെ മക്കളെ നമുക്ക് ചേർത്ത് പിടിക്കാം. അവർക്ക് പ്രത്യാശയും സന്തോഷവും ആനന്ദവും നൽകുന്ന വലിയൊരു ലോകത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.